സാന്ത്വനം ചാരിറ്റബിൾ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഉടുമ്പൻചോല മണ്ഡലം തല വോളണ്ടിയർ പരിശീലനം നടത്തി. ജില്ലയിലെ 17,000 കിടപ്പ് രോഗികൾക്ക് പാലിയേറ്റീവ് പരിചരണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. സൊസൈറ്റി പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഉടുമ്പൻചോലയിൽ മാത്രം 3200 കിടപ്പ് രോഗികളാണ് ഉള്ളത്. ഇവർക്കുള്ള പരിചരണം കൂടുതൽ കൃത്യതയോടുകൂടി ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഓരോ വാർഡിലും സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വോളണ്ടിയർമാർ ഉണ്ടാകും. ഈ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ രണ്ടാഴ്ചയിലൊരിക്കൽ വീടുകളിൽ സന്ദർശനം നടത്തി കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ തിരക്കും. കൂടുതൽ പരിശോധനകളും പരിചരണവും ആവശ്യമുള്ളവർക്ക് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ഉറപ്പുവരുത്തും. ഇതിനോടൊപ്പം കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ വീൽചെയർ, കട്ടിൽ, വസ്ത്രം, ബെഡ്, മരുന്ന് തുടങ്ങിയവയും ആവശ്യാനുസരണം എത്തിച്ചു നൽകും. ഉടുമ്പൻചോല മണ്ഡലം തല പരിശീലന പരിപാടി സൊസൈറ്റി പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പാലിയേറ്റീവ് നേഴ്സിന്റെ കൂടി സഹായത്തോടു കൂടി ഒരു ട്യൂബ് മാറാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു നേഴ്സിന്റെ സഹായം ആവശ്യമുണ്ട്. BP check ചെയ്യണം, അത്തരം കാര്യമെല്ലാം ഇപ്പം ഇവിടെ ഇവിടെ പറഞ്ഞു തരും. നമ്മൾ വോളണ്ടിയർമാർക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. ഇനി ഒരു നേഴ്സിന്റെ സഹായം ആവശ്യമുള്ളതിന് ഒരു അസംബ്ലി മണ്ഡലം കമ്മിറ്റിക്ക് ഒരു വണ്ടി, അതിന് വാഹനം ഇപ്പം നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. 20-ാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മുടെ വാഹനം എല്ലാം വരും. അപ്പം ഈ ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിക്ക് ഒരു ബൊലോറോ പുതിയത് വരും. ഈ കമ്മിറ്റി ഒരു നേഴ്സിനെ ഇപ്പം അവർ അന്വേഷിക്കണം, സെലക്ട് ചെയ്യും. ഈ വണ്ടി നിരന്തരം കിടപ്പ് രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി പോവാണ്. ഒരു ദിവസം ഒരു പഞ്ചായത്ത്, ചിലപ്പോൾ രണ്ട് പഞ്ചായത്ത്, ആ ആളുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ. അവർ 15 ദിവസത്തിലൊരിക്കൽ ഈ രോഗി എന്തായാലും കാണും. 15 ദിവസത്തിലൊരിക്കൽ. ഇനി ഒരു എമർജൻസി വന്നാൽ, നമുക്കൊരു ഡോക്ടറുടെ സേവനം ആവശ്യമായി വന്നാൽ നമ്മളത് സംഘടിപ്പിച്ചു കൊടുക്കണം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എൻ ഹരിക്കുട്ടൻ അധ്യക്ഷനായ യോഗത്തിൽ എം എം മണി എംഎൽഎ, സൊസൈറ്റി മണ്ഡലം സെക്രട്ടറി ടി എം ജോൺ, പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്റർ സിജോ വിജയൻ, മണ്ഡലം കോർഡിനേറ്റർ എൻ ആർ ജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. 90 വോളണ്ടിയർമാർക്ക് പരിശീലനവും നൽകി. News bureau, Udumbanchola.